ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഒരു മുട്ടക്കറി ആയാലോ, ഗ്രീൻ കളറിലുള്ള ഒരു മുട്ടക്കറി, നല്ല ക്രീമി ആയിട്ടുള്ള മുട്ടക്കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഒരു വെറൈറ്റി ടേസ്റ്റ്, നമ്മൾ സാധാരണ ഉണ്ടാക്കണതിനേക്കാളും ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള, എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള ഒരു മുട്ടക്കറിയാണ്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കിയിട്ട് വന്നാലോ. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു ഫ്രൈ പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 ടേബിൾ സ്പൂണ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിൽ ഒഴിച്ചെടുത്തതിന് ശേഷം ഒരു രണ്ട് സവോള നീളത്തിൽ അരിഞ്ഞതാണ്, അത് ചേർത്ത് കൊടുക്കുക. പിന്നെ ചെറിയ പീസ് ഇഞ്ചിയും ഒരു 4-5 ഗാർലിക്കും പിന്നെ ഒരു 2-3 പച്ചമുളകും ഒരു 10-15 അണ്ടിപ്പരിപ്പും കൂടെ ഇട്ടതിന് ശേഷം അത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. നല്ലോണം വഴറ്റി ബ്രൗൺ കളറൊന്നും ആക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടിയാൽ മതി. ആ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. കണ്ടില്ലേ, ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് അത് മാറ്റിയിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. നമുക്കത് അരച്ചെടുക്കാനുള്ളതാണ്. ചൂടാറിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടതിന് ശേഷം നമുക്കത് നല്ലോണം പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അതിന് മുന്നേ നമുക്കതിലേക്ക് മല്ലിയിലയും പുതിനയും ചേർത്ത് കൊടുക്കണം. ഒരു പിടി മല്ലിയില കഴുകിയതും അതിനേക്കാളും കുറച്ച് പുതിന മല്ലിയിലയുടെ അത്രക്ക് വേണ്ട, കുറച്ച് പുതിന മതിട്ടാ. അതും കൂടെ ചേർത്തിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്കത് നല്ലോണം പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ട് നമുക്കത് മാറ്റി വെക്കാം. ഈ സമയത്ത് നമ്മൾ മുട്ട പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 5 മുട്ട പുഴുങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചതിന് ശേഷം പുഴുങ്ങിയ മുട്ട നമുക്കതിലേക്ക് വെച്ച് ഇട്ടുകൊടുക്കാം. ഇട്ടുകൊടുത്തതിന് ശേഷം നമുക്കതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂണ് മുളകും പൊടിയും ഒരു ഇത്തിരി ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് അതൊന്ന് വഴറ്റി കൊടുക്കണം. ആ മുട്ട ഒന്ന് വരഞ്ഞിട്ട് വേണം ഇട്ടുകൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഉള്ളിലേക്കൊക്കെ ചെറുതായിട്ടൊന്ന് അതിന്റെ ഉപ്പും എരിവും ഒക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ വരഞ്ഞു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് തിരിച്ചു മറിച്ചു ഇട്ടിട്ട് ആ മുട്ട ചെറുതായിട്ടൊന്ന് ബോയിൽ ആവും. അപ്പൊ ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവും. ആ സമയത്ത് നമുക്ക് ഈ മുട്ട അതിൽ നിന്ന് കോരി മാറ്റാം. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടിട്ടൊന്ന് റെഡിയാക്കി എടുത്താൽ മതി. അപ്പൊ അതിന്റെ വെള്ള ഭാഗമൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളർ ആയിട്ട് വരും. ആ സമയത്ത് നമുക്കതിൽ നിന്ന് കോരിയിട്ട് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷമാണ് നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള കൂട്ടുണ്ടല്ലോ, അത് ഈ സെയിം എണ്ണയിലേക്ക് തന്നെയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ മുട്ട ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ഒരു ചെറുതായിട്ടൊരു ബ്രൗൺ കളർ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് വേറൊരു പ്ലേറ്റിലേക്ക് എല്ലാ മുട്ടയും മാറ്റി കൊടുക്കാം. മാറ്റി കൊടുത്തതിന് ശേഷം നമ്മൾ അരച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ കൂട്ടുണ്ടല്ലോ, അത് ആ സെയിം എണ്ണയിൽ തന്നെ ഒഴിച്ചിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമ്മൾ കുറച്ച് വെള്ളം ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കത് അടച്ച് വെച്ചിട്ട് ഒന്നൊന്ന് അതിന്റെ പച്ചമണമൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. അടച്ച് വെച്ച് നമുക്ക് ഒന്ന് ഇതാക്കി കൊടുക്കുക. എന്നുവെച്ചാൽ അടച്ചു വെക്കണ എന്താണെന്ന് വെച്ചാൽ പൊട്ടിത്തെറിക്കും അത്. അപ്പൊ നമ്മളെ മേൽക്കൊന്നും പൊട്ടിത്തെറിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള എഗ്ഗ് ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നമുക്ക് അടച്ചു വെച്ചിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഒന്നും കൂടെ ഒന്ന് കുറുകി വരണം. അതിന് വേണ്ടിയിട്ട് വീണ്ടും നമുക്ക് അടച്ചു വെക്കാം. പൊട്ടിത്തെറിക്കും, അതുകൊണ്ടാണ്. ഇപ്പൊ നമ്മുടെ പൊട്ടിത്തെറിക്കുന്നതൊക്കെ നിന്നിട്ടുണ്ട്. അതിന്റെ വെള്ളത്തിന്റെ കണ്ടന്റ് ഒക്കെ പോയിട്ടുണ്ട്. അപ്പൊ പൊട്ടിത്തെറിക്കണമൊക്കെ നിന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു അര കപ്പ് ഫ്രഷ് ക്രീമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. യോജിപ്പിച്ച് കൊടുത്തിട്ട് ഉപ്പൊക്കെ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്ത് നോക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് അവസാനമായിട്ട് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കസൂരി മേത്തിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിപ്പോ ഒരു കുറച്ചും കൂടെ ഒരു കാൽ കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഒന്ന് ചെറുതായിട്ടൊന്നും കൂടെ ലൂസ് ആവാൻ വേണ്ടിയിട്ട്. ഇനി ഇരിക്കും തോറും അതൊന്നും കൂടെ കട്ടിയായി വരും. എന്താ വെച്ചാൽ നമ്മൾ ഫ്രഷ് ക്രീമും പിന്നെ അതുപോലെ അണ്ടിപ്പരിപ്പൊക്കെ ചേർത്തിട്ടുള്ളതല്ലേ. ലാസ്റ്റ് ഒരു ടീസ്പൂണ് കസൂരി മേത്തിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ഒന്ന് ചെറിയതായിട്ടൊന്ന് തള വന്നാൽ നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം. നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് ചപ്പാത്തി, പൊറോട്ട, നെയ്ച്ചോറ് എല്ലാത്തിന്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ്. അപ്പൊ നിങ്ങൾ ഈ രീതിയിലൊന്ന് മുട്ടക്കറി ഒന്ന് റെഡിയാക്കി നോക്കണം. നമ്മൾ സാധാരണ എപ്പോഴും മുട്ട റോസ്റ്റും അതുപോലെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടുള്ള മുട്ടക്കറി അങ്ങനെയൊക്കെയല്ലേ നമ്മൾ സാധാരണ ഉണ്ടാക്കാറ്. അപ്പൊ ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ട് എളുപ്പമല്ല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, വേറെ പണിയൊന്നുമില്ല. ഉള്ളി കുറേ നേരം നിന്ന് വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും റെഡിയാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഇനി പുതിയൊരു റെസിപ്പി ആയിട്ട് വരാം.